കണ്ടില്ലേ, ഇത് നമ്മൾ മഴയെടുത്തിട്ട് ഒരു മഴയത്ത് നമ്മുടെ വിറകെല്ലാം നനഞ്ഞു പോയിന്. അപ്പോൾ ആ മഴ കഴിഞ്ഞ് വെയിൽ വന്നപ്പോൾ എല്ലാം ഉണക്കി നമ്മൾ വീണ്ടും അത് വിറകെല്ലാം കീറി അടുത്ത വർഷം വരെയുള്ള വിറകിനെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ വിറകടുപ്പ് എന്തായാലും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ വിറകടുപ്പില്ലാണ്ട് ആവില്ലല്ലോ, വിറകില്ലാണ്ടല്ലോ. അപ്പോൾ ഉള്ള സംഭവങ്ങളെല്ലാം നമ്മൾ വെക്കാം. പക്ഷേ ഈ വിറക് കീറുന്ന ഒരാൾക്കൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടില്ലേ, വിറക് കീറുന്ന മഴു പോക്കാന്ന്. അത് മാത്രമല്ല, ഒരു വിറക് കീറി അതിൻ്റെ കഷ്ണം എടുത്ത് ആടെ വൃത്തിയാക്കിയിട്ട് രണ്ടാമത് കീറും. പൊതുവേ വിറക് കീറുന്ന എല്ലാം കീറി കണ്ടോളെ, ഇതാണ്ടോ ഈ വിറക് കീറുന്ന ആൾക്കാരാ വിറക് കീറി എല്ലാം വൃത്തിയായി എടുത്ത് വെച്ച് ഒരു കഷ്ണം പോലും ആടെ ഉണ്ടാവില്ല. എന്നിട്ടാണ് വിറക് കീറുക. നിങ്ങളെ വീട്ടിലെല്ലാം ഇങ്ങനെ തന്നെ വിറക് കീറൽ? എനിക്കറിയില്ല എല്ലാ വീട്ടിലും എങ്ങനെയാണ് ഉണ്ടാവുക. ചില സ്ഥലത്തൊന്നെല്ലാം കീറി എല്ലാം ഇങ്ങനെ കീറി കീറി എടുത്തെല്ലാം അടിയിടും. എന്നിട്ട് കീറിയുള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ വൃത്തിയാക്കും. അപ്പോൾ ഓരോ കഷ്ണം പൊട്ടുന്നതിനനുസരിച്ചിട്ട് മാറ്റി മാറ്റി ഇടുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൻപുറങ്ങളിലെല്ലാം വിറക് സൂക്ഷിച്ച് വെക്കും. പക്ഷെ ഇപ്പം വിറകിനൊക്കെ ഭയങ്കര പൈസയാണ്. വിറക് കീറാനും ആളെ കിട്ടുന്നില്ല. സ്വന്തം സ്വന്തം കീറി ഉപയോഗിക്കുക, അല്ലെങ്കിൽ മറ്റേ ഇവിടുന്നെല്ലാം കൊണ്ടുവരുന്ന ചെറിയ ചെറിയ വിറകുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതാ ഒരു വെട്ടിന് രണ്ട് കഷ്ണം ആകുന്ന വിറകാണ്. അപ്പോൾ അതിൻ്റെ ബലം അത്രയുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ നമ്മൾ നമ്മളെ വിറക് കീറി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.